എങ്ങാട്
വിലങ്ങാട് മലയിൽ നിന്ന് വരുന്ന വെള്ളം ഈ പമ്പിന്റെ ആ പമ്പില്ലേ, പമ്പിന്റെ അവിടുന്ന് അവിടെയാണ് അത് വരുന്നത്.
ആ ആ
അവിടുന്ന് വന്നിട്ട് ഇങ്ങനെ വരുന്നതാണ് ഇത്.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് മെയിൻ പുഴ.
ആ
വിലങ്ങാട് മറ്റേ വയനാട് ഭാഗത്തുനിന്ന് വയനാട് കുഞ്ഞാം ഭാഗത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് വിലങ്ങാട് ലാസ്റ്റ് ഫോറസ്റ്റാണല്ലോ.
ആ
ആ ഫോറസ്റ്റിന്റെ അവിടുന്ന് ഒഴുകി വരുന്ന പിന്നെ വാളൂർ എന്ന് പറയുന്ന സ്ഥലം. ആ രണ്ടും കൂടി ഇവിടെ സംഗമിക്കും.
ആ
ഇവിടെ അടുത്ത് അവിടെ സംഗമിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന രണ്ടും കൂടെ ഒന്നിച്ച് വരുന്ന വെള്ളമാണ്.
എത്ര മണിക്കത് ഏകദേശം? എത്ര മണിക്കത്?
ഏഹ് എത്ര മണിക്കാ പറ്റിയേ? ഇത് സമയത്ത് നമുക്ക് രാത്രി മെസ്സേജ് വരുന്ന രണ്ട് മണി രണ്ടര മൂന്ന് മണി സമയത്താണ് ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
വേറെ ആൾക്കാർ വീടോ വല്ല പെട്ടിട്ടുണ്ടോ ഇതിനകത്ത്?
വീട് ഒരു അഞ്ച് എട്ട് എട്ടോ ഒമ്പതോ വീടില്ല, വീടിന് സ്ഥലമില്ല.
ഇല്ല അല്ലേ?
ഒരു ഏഴോ എട്ടോ വീടില്ല. തന്നെയല്ല അവിടുത്തെ ആൾ
ഇപ്പൊ ഈ രണ്ട് രണ്ട് പാലത്തിനാണോ കംപ്ലൈന്റ് ഉള്ളത്? രണ്ട്
രണ്ടല്ല വേറെ കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന നോക്കിയത് കുറെ കരിഞ്ഞൂറ് പാലങ്ങളുണ്ട്. രണ്ടു മൂന്നെണ്ണം തകർന്നു. ഇങ്ങോട്ട് പാലം.